എല്ലാവരും എവിടെ ഗൈസ്? രാവിലെ എന്താണ് പരിപാടി? ആരുമില്ലേ? വീഡിയോ ഓഫ് ചെയ്യാം. ഗുഡ് മോർണിംഗ് ഗൈസ്. നമ്മളുടെ 4 ദിവസത്തിന് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. എല്ലാവരും അടിച്ചടിക്കരുത്, വാ ഇങ്ങോട്ട്. ഇന്നത്തെ വെള്ളരിക്ക പട്ടണമോ? എല്ലാവരും എവിടെ? പിള്ളേരെല്ലാം അടിച്ചു കയറി വാ ഇങ്ങോട്ട്. എന്തുവാ ഇത്? This is not a Vellarikkapattanam guys. എല്ലാവരും വായോ വായോ വായോ. ലൈക്ക് അടിക്കണേ പിള്ളേരെ. വരുന്നവരെല്ലാവരും ലൈക്ക് അടിച്ച് വേഗം വേഗം കയറി വായോ ഗൈസ്. എല്ലാവരും എവിടെ? ഒമ്പതര, പത്തര. ഹലോ, ആരാണ്ടാന്ന്? ആൻസി കൊച്ചി, ആൻസി കൊച്ചി, ഹായ് സൗ എന്ന് പറയാൻ ആൻസി കൊച്ചി. ഏ ഗീതോട്ടി മോളെ, അയ്യോ ഇതിനകത്ത് വേറൊരു പ്രശ്നമുണ്ടല്ലോ. ഈ ലൈവ് ചാറ്റിനകത്ത് ലൈക്ക് വൺ പറയണ്ടേ. Thank D. എടാ നിങ്ങൾക്ക് ഇതിനകത്ത് ആൾ ബ്രോ എന്ന് പറയണ്ട. ഹായ് സൂര്യ, welcome to my live. അടി ആൻസി കൊച്ചേ, ഗീതോട്ടി ലൈക്ക് ടു പറയണ്ട്. Thank you ചൂരി. എന്തോടി ആൻസി നീ അയച്ചേന്ന്? I am afraid of you. എനിക്ക് അങ്ങനെയാ വന്നേക്കുന്നത്. ആൻസി മോളെ, ഗീതുട്ടി മോളെ, ഗീതുട്ടി മോളെ, എന്നാടി പരിപാടി രാവിലെ? മുംബൈ പോയിട്ട് ഇന്നലെ വന്നതേ ഉള്ളൂ ഗൈസ്. നമ്മൾ നല്ല ലൈവ് ഇടണമെന്ന് വിചാരിച്ചു, നടന്നില്ല. അപ്പൊ ഇന്ന് ലൈവ് ഇടാമെന്ന് വിചാരിച്ചു.
You are real person. ഏയ് ഗൈസ്, എനിക്ക് ട്രാൻസ്ലേഷൻ വരുന്നില്ല. എനിക്ക് ട്രാൻസ്ലേഷൻ ഓണായി കിടക്കുന്നു പിള്ളേരെ. ഞാൻ എന്താ ചെയ്യുക? ഇതിനകത്ത് ട്രാൻസ്ലേഷൻ ഓണായി കിടക്കുന്നു. പല്ലുവേദന മാറിയോ എന്ന് ചോദിക്കുന്നു. ഇല്ലടാ, ഇന്ന് പല്ലെടുക്കാൻ പോകണം. ഞാൻ ഇന്ന് പല്ലെടുക്കാൻ പോകും. എനിക്ക് ആ മെസ്സേജൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ വേറെ അയക്കുന്ന മെസ്സേജ്, സൂര്യയുടെ നേരത്തെ മെസ്സേജ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ "You are a real person, you are a real person" എന്ന് പറഞ്ഞിട്ട് കാണിക്കണം. എന്താണെന്ന് എനിക്കറിയില്ല. ട്രാൻസ്ലേഷൻ ഓണാണ് കേട്ടോ. ഹായ് ട്യൂബ് ലൈറ്റ് മോളെ, ഹായ് ഡാ, welcome to my live ഡാ. ലൈക്ക് പറയട്ടെ. Thank you tube light. They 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 Pikachu like, Pikachu live ഇട്ടേക്കണമെന്ന്. പ്രസി എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നു ട്യൂബ് ലൈറ്റേ. ഗൈസ്, എല്ലാവരും വേഗം വേഗം ലൈക്ക് അടിച്ചു വാ പിള്ളേരെ. ട്യൂബ് ലൈറ്റ്, എന്നാണ്ട് വിശേഷം? രാവിലെ എന്താണ് പരിപാടി? ഫുഡൊക്കെ കഴിച്ചോ? പ്രസി ലൈവ് ഇപ്പൊ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യ സൂര്യ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് ട്യൂബ് ലൈറ്റ്. ആൻസർ ഗീതോട്ടി മോളെ, ഗീതോട്ടി മോൾ ഇവിടെ ഉണ്ടോ? ഗൈസ്, എന്നാലും ഞാൻ ഈ ട്രാൻസ്ലേഷൻ എങ്ങനെ ഓഫാക്കും? ചില മെസ്സേജിന് എനിക്ക് ട്രാൻസ്ലേഷൻ വരുന്നുണ്ട്. 10:30-ന് ഇടണം സൂര്യ എന്ന് പറയുന്നുണ്ട് ട്യൂബ് ലൈറ്റ്. പക്ഷേ ഇതിനകത്ത് ട്രാൻസ്ലേഷൻ ഓഫ് ചെയ്യാൻ പറ്റണില്ലല്ലോ. Shit. Camera, hey camera, camera, hi camera. Guys, എല്ലാ കൂട്ടുകാരും രാവിലെ വേഗം വേഗം ലൈക്ക് അടിച്ച് കയറി വായോ. To what time is it? എത്ര മണിയായെന്നാണ്? 9:35. ക്യാമറ ഹായ് പറയണ്ട്. ട്യൂബ് ലൈറ്റ് ലൈക്ക് 5 പറയണ്ട്. ഞാൻ ഫ്രീ ആണെന്ന് പറയണ്ടേ സൂര്യ. എടാ, എനിക്ക് ട്രാൻസ്ലേഷൻ ഓൺ ആയാ വരണം കേട്ടോ. What is a name? Aseena Mansoor. Hi Aseena. എന്റെ പേര് സൗജ് എന്നാണ് കേട്ടോ. എന്റെ സ്ഥലം കൊല്ലം മുല്ലൂരാണ്. ഓക്കെ ഓക്കെ എന്ന് പറയുന്നുണ്ട് ട്യൂബ് ലൈറ്റ്. ട്യൂബ് ലൈറ്റ് എങ്ക പോറേ നീ? ട്യൂബ് ലൈറ്റ് എങ്ക പോറേ നീ? ട്യൂബ് ലൈറ്റ് ലൈക്ക് 5 പറയണ്ട. ആരെങ്കിലും ടുഗദർ ആണെങ്കിൽ ടുഗദർ ആണ് കേട്ടോ. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ടുഗദറിൽ കയറി വരാം. ഞാൻ ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. My style hi പറയണ്ടേ ക്യാംസ്. അസീന, ഞാൻ പുതിയതായിട്ട് വരുന്നവരെ ആരെയും ഞാൻ ആഡ് ചെയ്യാറില്ല അസീന. ലൈല no obviously.
എടി ട്യൂബ് ലൈറ്റ്, നീ എന്താടി ആ മെസ്സേജ് ഇട്ടേക്കണേ? നീ എന്താടി മെസ്സേജ് ഇട്ടേന്നേ? അയ്യോ ഗായ്സ്, എനിക്ക് ഒരു നിങ്ങൾ ആരെങ്കിലും ഒക്കെ കയറി വന്നിട്ട് എനിക്ക് നീ ഹോസ്പിറ്റലിൽ പോയില്ലേന്നായിരിക്കും ക്യാമറയുടെ മെസ്സേജ്. ഗൈസ്, എനിക്ക് ട്രാൻസ്ലേഷൻ ഓൺ ആയതാണ് വരുന്നത്. ലൈല ഷാജിയുടെ മെസ്സേജ് ഹായ് കോസി എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് വന്നേക്കുന്നത്. എന്താണ് ടൈപ്പ് ചെയ്തതെന്ന് എനിക്ക് അറിയില്ല കേട്ടോ ഗൈസ്. അയ്യോ അയ്യോ അയ്യോ, ടുഗദറിൽ വന്നപ്പോൾ ഞാൻ ആ കേറുന്നതിന് മുന്നേ ഉണ്ടല്ലേ ട്രാൻസ്ലേഷൻ ഓഫ്. ഷിറ്റ്, ട്രാൻസ്ലേഷൻ ഞാൻ ഓഫ് ചെയ്തില്ല ഗൈസ്. ക്യാമറയുടെ ഈ message "Don't you go to the hospital" എന്നും പറഞ്ഞാണ് വന്നേക്കണത്. അന്നേരം മനസ്സിലായി നീ ഹോസ്പിറ്റലിൽ പോയില്ലേ എന്നാണ് മെസ്സേജ്. ഞാൻ ആ മെസ്സേജ് ഞാൻ സ്വയമേ ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിലേക്കാണ് വായിക്കണത് കേട്ടോ. പിന്നെ എന്താണെന്ന് ചോദിക്കട്ടെ. ട്യൂബ് ലൈറ്റ്, ട്യൂബ് ലൈറ്റ് food കഴിച്ചോ ട്യൂബ് ലൈറ്റ്? എന്റെ അവസ്ഥ നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം ഗൈസ്. ഞാൻ ലൈവ് ഇടുന്നതിന് മുന്നേ ട്രാൻസ്ലേഷൻ ഓഫ് ആക്കാൻ മറന്നുപോയി. ആർക്കും പറ്റിയൊരു അബദ്ധം, അതേ എനിക്കും പറ്റുള്ളൂ രാവിലെ. എന്താ ചെയ്യുക? അതെ ചേച്ചി, welcome to my live. Like അടിക്കാൻ മറക്കല്ലേ. എന്താണ് അവൾ? വാട്സപ്പ് അവൾ. ഏ ശ്രുതി, ശ്രുതി കൊച്ചേ, please look at me my ഏ ഏ എടി, ടേൺ ഓഫ് ചെയ്യാൻ പറ്റണില്ല. ട്രാൻസ്ലേഷൻ ഞാൻ ഓഫ് ചെയ്യാൻ നോക്കിയിട്ട് എനിക്കിവിടെ ഓപ്ഷനേ കാണിക്കണില്ല. അത് ഞാൻ കേറുന്നതിന് മുന്നേ ആയിരുന്നു. മറ്റേ നമ്മുടെ ഇത് ടൂതർ ലൈവ് അല്ലേ? ഞാൻ ഇപ്പൊ ടൂതർ ലൈവ് ആണ് പോസ്റ്റ് ചെയ്തത്. ശ്രുതി കൊച്ചെ, welcome to my live. ടൂതർ ലൈവിൽ ഞാൻ നോക്കിയിട്ട് എനിക്ക് ടേണിങ് ഓപ്ഷൻ കാണിക്കുന്നില്ല. Kannan, hey Neelakannan bro, welcome back to my live bro. Neelakannan bro like പറയട്ടെ. Thank you Neelakannan bro. Food കഴിച്ചോ നീലക്കണ്ണൻ ബ്രോ? ഞാൻ വരുവാ മേ. ശ്രുതി ഡിവൈനോ? ഏ ഏ ഏ ശ്രുതി, നീ എന്തോടി അയച്ച? ഡിവൈന്നോ? ഗൈസ്, എനിക്കത് ഡിവൈൻ എന്നാണ് കാണിക്കുന്നത് കേട്ടോ. VRA tube light, നിന്റെ മെസ്സേജ് VR എന്ന് പറഞ്ഞ വരണേ. ഇത് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്യണോ? ആ എന്താണെന്ന് ചോദിക്കണം നീലക്കണ്ണൻ ബ്രോ. ഒന്നുമില്ല ബ്രോ, രാവിലെ ഇവിടെ ഇങ്ങനെ കുത്തിയിരിപ്പ. ഒരബദ്ധം പറ്റി നീലക്കണ്ണ. എവിടെ എവിടെ എങ്ങനെ? ഏ അറിയോ? ഓക്കെ ശ്രുതി, നീ ഇപ്പൊ എന്താണ് വെച്ചേ? നിനക്ക് കൊല്ല കുഴപ്പമുണ്ടെന്നാ? Why didn't you pick up the call? ഏ ശ്രുതിയോടാണോ ഈ ക്യാമറ നീ ചോദിച്ച "Why didn't you pick up the call"? ദൈവമേ, ഞാൻ ഈ ട്രാൻസ്ലേഷൻ എങ്ങനെ ഓഫാക്കും? മിസ്റ്റി ഹായ് പറയണ്ട നമ്മുടെ നീലു. നോ പ്രോബ്ലം എന്ന് പറയണ്ടേ tube light. Cut the live and put it back in. ക്യാമറയുടെ message "Cut the live and put it back in." Guys, ഇത് നല്ല കോമഡി ആയിട്ടുണ്ട് കേട്ടോ. മിസ്റ്റി ഹായ് പറയണ്ട നമ്മുടെ നീലു. ഗൈസ്, അതല്ല ഗൈസ്.
ട്രാൻസ്ലേഷൻ ഓഫ് ആക്കാതെ സ്റ്റാർട്ട് ചെയ്തോണ്ടാണ് കേട്ടോ. There is an automatic one off. ഇല്ല ഇല്ല നീലക്കണ്ണ, ഞാൻ നോക്കിയത് ഇല്ല, കാണിക്കണില്ല എനിക്ക്. ടു the live ആണ് ഞാൻ ഇട്ടേക്കണേ. സോ മേ ബി അതുകൊണ്ടായിരിക്കാം. May be to the live അത് കേറുന്നതിന് മുന്നേ ആയിരുന്നു തോന്നുന്നു. ട്രാൻസ്ലേഷൻ ഓഫ് കേറുന്നതിന് മുന്നേ ആയിരുന്നു തോന്നുന്നു. ഇല്ല ഇല്ല, ഞാൻ നോക്കി. ഇനി ഇതിനകത്ത് ഒരു ഓപ്ഷനും ഇല്ല ഞാൻ നോക്കാനെ കൊണ്ട്. I don't see it on to the live, but എനിക്ക് കാണിക്കുന്നുണ്ട്. നീലക്ക ശ്രുതി.
അവളെ.
ആ.
എന്തുവാണ് നിനക്ക് ഇതൊക്കെ ഓഫ് ചെയ്തിട്ട് കേറിക്കൂടെ?
എടി, ഞാൻ അറിഞ്ഞില്ല. Like nine Amritavarshini hi. Amritavarshini Muthappan ഹായ്.
നിനക്ക് ഇതല്ല, നമ്മള് മറ്റുള്ളവരെല്ലാം എനിക്ക് ശരിയാക്കുന്ന ആളല്ലേ?
മോൻ പറയുന്നുണ്ട്. ഹായ് I എന്ന് പറയുന്നുണ്ട്. ഞാനത് ഓർത്തില്ല ഈ ഓട്ടോമാറ്റിക് ട്രാൻസ്ലേഷൻ.
ഹായ് അമ്മ, ലൈവിലേക്ക് സ്വാഗതം.
മിനി മോം എന്ന് പറയുന്നുണ്ട് നീലക്കണ്ണൻ.
അമ്മ സുഖമാണോ കണ്ണാന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. മിണ്ടാരി ഇറക്ക അവിടെ.
The opposition of the live ഉണ്ട്. The opposition of the live ഉണ്ടോന്ന് ട്യൂബ്ലൈറ്റ്. ഗൈസ്.
നീലക്കണ്ണ മിനിയമ്മാന്ന് വിളിക്കുന്നു.
ആ, മിനിയമ്മ എന്നാണോ? അതാണോ ഇതില് മിനി മോം എന്ന് വന്നേ?
മൈസൈഡ് കാണണം. ലൈവ് ഉണ്ടോ ചോദിക്കുന്നുണ്ട്.
മുത്തപ്പൻ ഹായ്. ഗൈസ്, എന്നെ സബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാവരും എന്നെ സബ് ചെയ്യാൻ മറക്കില്ല. ഇന്നത്തെ രാവിലത്തെ മോർണിംഗ് ലൈവ് ഒരു വല്ലാത്തൊരു ലൈവായി പോയി.
ശ്രുതി നീ പോയാടാ?
അമൃതാന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട്. Amritavarshini hi. The mouth piezo?
നീലക്കണ്ണ മുത്തപ്പ എന്ന് പറഞ്ഞ സ്നേഹമൊക്കെ കൊടുക്കുന്നുണ്ട്.
മുത്തപ്പ, മുത്തപ്പൻ ദേ സ്നേഹമൊക്കെ തരുന്നുണ്ട്. ആർക്കണോ മുത്തപ്പ. അമൃതയുടെ ലാസ്റ്റ് മെസ്സേജ് ഒന്ന് വായിച്ചേടാ. ക്യാമറ ശ്രുതി, ശ്രുതി ഇവിടെ ഉണ്ടോ? എടി, അമൃതയുടെ ലാസ്റ്റ് മെസ്സേജ് ഒന്ന് വായിച്ചേ.
അമൃതനെ മിനിമോം എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അമൃത ഞാൻ പോകുന്നു ടാറ്റ പറയുന്നുണ്ട്.
അതാണ് അമൃതയുടെ ലാസ്റ്റ് മെസ്സേജ്.
ആ.
അമൃത വർഷിണി മിനിമം എന്ന് പറഞ്ഞ് ചിരിക്കണേന്ന്. എനിക്കത് മിനിമം എന്ന് പറഞ്ഞാ വന്നേക്കണത്.
Mini mom.
Oh minimum. Oh okay. അമൃതയുടെ last message my father എന്ന് പറഞ്ഞ എനിക്ക് വന്നേക്കണേ.
ഞാൻ പോകുന്നു ടാറ്റ എന്നാ പറഞ്ഞത്.
പക്ഷെ എനിക്ക് അമൃതവർഷിണി കണ്ണ Sarath mother is serious Sarath S Nair.
സീരിയസാ ശരത്ത് S Nair എന്ന് പറയുന്നു.
ശരത്തിന്റെ അമ്മ സീരിയസ് ആണെന്ന്.
ഓ, അതാരാണാവോ? നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും വേണോ guys? Soly Binoy, Soly hi Soly, welcome to my live. Amrita, രണ്ട് അമൃതയുണ്ട് ചേട്ടാ നോക്ക്. ആ അമൃത വർഷിണി അമൃതയുണ്ട്. How are you എന്ന് ചോദിക്കുന്നുണ്ട് സോളി ബിനു. സോളി ബിനു എനിക്ക് സുഖമാണ്, സോളിക്ക് സുഖമാണോ? Did you eat? Food കഴിച്ചോന്നായിരിക്കും ചോദിച്ചത്.
ചോദിക്കുന്നുണ്ട് സോറി.
സോളി ബിനു, ഞാൻ ഫുഡ് കഴിച്ചില്ല.
എടാ നീ കട്ട് ചെയ്തിട്ട് ഇട് ഒന്നെങ്കി.
സോളി ജി എന്ന് വിളിക്കുന്നുണ്ട് അമൃത വർഷിണി. സോളി ബിനോയ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ്, നമസ്കാരം സോളി, എവിടെയാണ് സ്ഥലം, എന്തുണ്ട് വിശേഷം? ഇങ്ങനെയൊക്കെയല്ലേ ലൈവ് ഇടാ. മിനിയമ്മ എന്ന് വിളിക്കുന്നുണ്ട് സോളി. ഞാൻ പിന്നെ അവരെ ഒരു ആന്റി ഉണ്ട് അമൃത. ഓ ഞാൻ പിന്നെ അവര് വേറെ ഒരു ആന്റി ഉണ്ട് അമൃത എന്ന് പറയുന്നുണ്ട്. I am not Amrita, I am Mini എന്ന് പറയുന്നുണ്ട്. ഓക്കെ അമൃത വർഷിണി. ഗൈസ്, എന്നെ സബ് ചെയ്യാത്ത എല്ലാവരും എന്നെ സബ് ചെയ്യാൻ മറക്കല്ലേ. ഞാനൊരു മണ്ടത്തരം ചെയ്തു. ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഓട്ടോ ട്രാൻസ്ലേഷൻ ഓഫ് ചെയ്യാൻ മറന്നു. എനിക്ക് നിങ്ങൾ അയക്കുന്ന ഓരോ മെസ്സേജും ഓട്ടോ ട്രാൻസ്ലേഷൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അമൃത വർഷിണിയുടെ last message I am not Amrita, I am Mini എന്ന് പറയുന്നുണ്ട്. Why are you cutting Amrita Varshini, why are you cutting it? അതെന്തോടി ചോദിച്ചാൽ ഞാൻ എന്തിന് കട്ട് ചെയ്യുന്നു?
എന്തിനാണ് കട്ടാക്കുന്നത്?
അമൃതവർഷിണി ആ മെസ്സേജിന്റെ ട്രാൻസ്ലേഷൻ ആണോ why are you cutting it? അതാണ് എനിക്ക് പറഞ്ഞേക്കണത്. എടാ ഞാൻ ഓട്ടോമാറ്റിക് ട്രാൻസ്ലേഷൻ ഓഫ് ചെയ്യാൻ മറന്നു പോയടാ.
അമ്മ പറയുന്നുണ്ട് മലയാളം ആക്കാൻ ഓപ്ഷൻ ഉണ്ടല്ലോ ചോദിക്കുന്നു.
അപ്പൊ എനിക്ക്
അമ്മ അത് ആള് ലൈവ് കേറുന്നതിന് മുമ്പ് അത് ഓഫ് ആക്കിയില്ല.
അത് കേറുന്നതിന് മുന്നേ ഓഫ് ആക്കണമായിരുന്നു. ഞാൻ കേറി കഴിഞ്ഞിട്ട് നമ്മൾ, കാരണം മറ്റേ ലൈവിൽ നമ്മൾ ഇടുന്ന ലൈവുകളിൽ നമുക്ക് തന്നെ ഓഫ് ആക്കാമല്ലോ. പക്ഷെ ടുഗദർ ലൈവിൽ കേറുന്നതിന് മുന്നേ അത് ഓഫ് ആക്കണമായിരുന്നു. ഞാനത് ഓഫ് ചെയ്തില്ല. That's my mistake ആണ്. അമൃതവർഷിണി ചിരിക്കാൻ
എടാ നീ പല്ലെടുക്കാൻ പോയില്ലേ?
പല്ലെടുക്കാൻ പോണം. Where do you turn it before you start? നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കൊടുക്കണം. Turn off it and listen, then cut it and turn back it on പറയണ്ടത്. എനിക്ക് അങ്ങനെ ഓപ്ഷനെ കാണിക്കണം. ലാഗ് ഇതിനകത്ത് non live chat top chat ആ മൂന്ന് ഇത് മാത്രം. പക്ഷേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ കൊടുക്കണം.
അമൃത, ഓ അതെ, പേര് അമൃത വർഷിണി ചോദിക്കുന്നു.
അതായത് നമ്മൾ ടുഗദർ ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മളിപ്പോൾ ഓപ്പോസിഷനിൽ ഇരിക്കുന്ന ഒരാൾക്ക് നമ്മൾ ടുഗദർ ലൈവിലേക്ക് ഇൻവൈറ്റ് ചെയ്ത് നമുക്ക് ടു പേഴ്സൺസിന് ലൈവ് കാണിക്കുമല്ലോ പ്രിവ്യൂവിൽ. പ്രിവ്യൂവിലാണ് ഓഫ് ചെയ്യേണ്ടത്. ബട്ട് ഞാൻ പ്രിവ്യൂവിൽ ഓഫ് ചെയ്തില്ല. പ്രിവ്യൂ ഓഫ് ചെയ്യാതെ സ്റ്റാർട്ട് കൊടുത്തപ്പോഴാണ് എനിക്കിങ്ങനെ വേണം. ഞാൻ അന്നേരമാണ് ആലോചിച്ചത് പ്രിവ്യൂ, അയ്യോ അന്നേരം അത് ഓഫ് ചെയ്തില്ലല്ലോ എന്ന്. ദേ, ഞാനേ കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ വരാം.
ആ അതാ നല്ലത്.
ഇറങ്ങി പൊടി. ടെൽ മീ അഗൈൻ എന്ന് പറയണ്ട അമൃത. അമൃത, ഞാൻ ഒന്നാണ്ട് ഒന്നുകൂടെ ലൈവ് ഇടാൻ പോവാണ് ഗൈസ്. ബൈ.